ഹായ് ഹലോ എല്ലാവർക്കും Allys kitchen recipes സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊതിയൂറുന്ന ഒരു മധുര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശർക്കര ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാനും കൊച്ചു കുട്ടികൾക്ക് കഴിക്കാനും ഒക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വെച്ചിട്ടും ഇത് തയ്യാറാക്കാവുന്നതാണ്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, ഇത് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഇനി ഇത് നല്ല പോലെ പൊടിയൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. എണ്ണ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഞാനെപ്പോഴും എണ്ണ ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഞാൻ കുഴച്ചതുകൊണ്ട് എണ്ണ ചേർത്തെന്നേ ഉള്ളൂ. ഇനി ഇത് നല്ല പോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് ഒരു അര കപ്പ് വെള്ളം ചേർത്താണ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തത്. അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെയുള്ള വെള്ളം മതിയാകും നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൈ ഒന്ന് വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഞാനിതൊന്ന് മൂന്ന് പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. മൂന്നോ നാലോ ആയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ മൂന്നായിട്ട് വെച്ചിട്ട് ആ ഒരെണ്ണം ഒന്ന് നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ കൈവെള്ളയിലിട്ട് നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. കയ്യിലൊട്ടത്തൊന്നുമില്ല, അതുകൊണ്ട് എണ്ണ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഓരോ ബോളും നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാൻ എന്താ മൂന്ന് ബോളും നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചപ്പാത്തി പലകയിലോട്ട് നമ്മൾ എണ്ണയോ പൊടിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ ഒന്ന് നല്ല പോലെ ഉരുട്ടിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് ഇതുപോലെ ഒരു കൈ വെച്ചിട്ടോ രണ്ട് കൈ വെച്ചിട്ടോ ഇതുപോലെ നീളത്തിൽ ഞാൻ ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു വണ്ണത്തിലും ഈ ഒരു കനത്തിലുമാണ് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. ഇതാ ഇപ്പം ഞാൻ നല്ല പോലെ രണ്ട് കൈ വെച്ചിട്ടും വലിച്ച് വലിച്ച് നീട്ടി നീട്ടി ഇതുപോലൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഞാൻ എന്താ ഇതുപോലെ നമ്മൾ ശർക്കര വരട്ടിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചരിച്ചാണൊന്ന് കട്ട് ചെയ്യുന്നത്. നമ്മളിത് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ പരന്ന് വന്നോളും. ദാ ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ അത് ഒരെണ്ണം മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലോട്ട് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം.
ഇതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് ബോൾസും കൂടി ബാക്കിയുണ്ട്. ആ ബോൾസും ഇതുപോലെ ഒന്ന് ഉരുട്ടി കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ മുഴുവനും അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിനങ്ങനെ അളവൊന്നുമില്ല. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ഒരു ടീസ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഗോതമ്പ് പൊടിയുടെ ആ സ്നാക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതാ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ല പോലെ ചൂടായിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇത് ഇളക്കി കൊടുക്കണം. ഇത് വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ മുകളിലോട്ട് പൊന്തി വരും. ഇത് മുഴുവനും ഇതുപോലെ മുകളിലോട്ടൊന്ന് പൊന്തി വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എന്താ ഒന്ന് ഇളക്കിയിട്ടിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ആ വേവിക്കുമ്പോൾ ഒട്ടാതിരിക്കാനാണ് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിക്കും. അത് ഈ ബോൾ സ്നാക്കിലോട്ടാകത്തൊന്നുമില്ല, അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ തീ ഓഫ് ചെയ്യാതെ നമുക്കിനി ഇതൊരു അരിപ്പയിലോട്ട് കോരിയെടുക്കാം. നല്ല പോലെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ടാവും. അതൊരു അരിപ്പയിലോട്ട് ഇതുപോലെ നമുക്ക് വെള്ളമൊന്നും ഇല്ലാതൊന്ന് കോരിയെടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് ആ വെള്ളം നമുക്ക് കളയാവുന്നതാണ്, അതിനി ആവശ്യമില്ല. അതൊന്ന് വെള്ളം മാലാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് ഞാനിവിടെ കുറച്ച് നിലക്കടല, നമ്മുടെ പീനട്ട് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. വറുത്ത നിലക്കടല എടുക്കണം, അല്ലെങ്കിൽ അതിന് പകരം ബദാമോ പിസ്തയോ ഒക്കെ എടുക്കാവുന്നതാണ്. പക്ഷേ പീനട്ടാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അത് പൊടിച്ച സമയം കൊണ്ട് നമ്മൾ അരിപ്പയിൽ വെച്ച നമ്മുടെ സ്നാക്കിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പ്ലേറ്റിലോട്ട് കുറച്ചൊന്ന് തണുക്കാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. പരസ്പരം ഒട്ടിപ്പിടിക്കാതെ ഒന്ന് നിരത്തി വെച്ചാൽ മതിയാകും. ഇനി ഞാൻ ദാ ഇവിടെ ശർക്കരപ്പാനിയാണ് പാനിലോട്ട് ഒഴിച്ചു കൊടുത്തത്. അതിലോട്ട് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനി ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന സ്നാക്സിൽ കാണിക്കുന്നതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. അതിലോട്ട് ജീരകം വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂണും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. എപ്പോഴും ശർക്കര ചേർക്കുന്ന പലഹാരത്തിന് കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മധുരം ഒന്ന് ബാലൻസായി കിട്ടുന്നത്. ഇവിടെ ഞാൻ ശർക്കരപ്പാനി തയ്യാറാക്കിയിരിക്കുന്നത് രണ്ടച്ച് ശർക്കര, ഇരുന്നൂറ് ഗ്രാം ശർക്കരയിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്താണ് ശർക്കരപ്പാനി റെഡിയാക്കിയെടുത്തത്. എപ്പോഴും റെഡിയാക്കിയെടുക്കുന്ന പോലെ ശർക്കര ഒന്ന് അലിഞ്ഞ് മെൽറ്റായി തിളച്ച് വന്നിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ദാ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയും തേങ്ങായും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ആ ഗോതമ്പ് പൊടിയുടെ സ്നാക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ പീസും ഇതുപോലെ ശർക്കര പാനി വറ്റി പോകരുത്, അതിന് മുമ്പായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ ഇപ്പോൾ തന്നെ നമ്മൾ പൊടിച്ചു വെച്ച നിലക്കടലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കടല കുറച്ച് തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്ലെയിം വെച്ച് കൊടുക്കാനായിട്ട്.
ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ആ ശർക്കരയും തേങ്ങായും നമ്മൾ ചേർത്ത സ്നാക്കും പീനട്ട് പൗഡറും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുകയല്ല, നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ തേങ്ങായും ശർക്കരയൊക്കെ വിളയിച്ചെടുക്കുന്ന പോലെ ഈ സ്നാക്കും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വിളയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ ശർക്കരപ്പാനിയെല്ലാം വറ്റി വരുന്നുണ്ട്. ഇതുപോലെ സ്നാക്ക് ചേർത്തിട്ട് വേണം വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മൾ ആ ഇട്ട് കൊടുത്ത ഗോതമ്പ് പൊടിയുടെ ആ സ്നാക്കിലോട്ട് ഈ ശർക്കരപ്പാനിയെല്ലാം പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതിലോട്ടും കൂടി ശർക്കരപ്പാനിയുടെ ആ മധുരവും തേങ്ങയുടെയൊക്കെ ആ ഒരു ടേസ്റ്റും കൂടി ഒന്ന് പിടിച്ചു വരണം. ആ നിലക്കടലയുടെ ടേസ്റ്റും എല്ലാം പിടിച്ചു വരുമ്പോഴാണ് നമ്മുടെ സ്നാക്കിന് കറക്റ്റായ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് ശർക്കരപ്പാനി വറ്റിപ്പോകുന്നതിന് മുമ്പേ സ്നാക്കൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഇതുപോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എല്ലാം കൂടി. ഇപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ഇതിലോട്ട് ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാത്തതിന് കാരണം പീനട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് പീനട്ട് ഇതുപോലെ ഡ്രൈ ആയി വറ്റി വരുമ്പോൾ അതിൽ നിന്നും കുറച്ച് എണ്ണ തെളിഞ്ഞു വരുന്നതാണ്. നമുക്കറിയാം പീനട്ടിൽ നിന്നും കുറച്ച് എണ്ണ വരുന്നതാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു തുള്ളി പോലും എണ്ണയും നെയ്യും ഒന്നും ചേർക്കാതെ ഈ സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. പീനട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുക. ഇനി ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരി കഴിക്കാനുള്ള ഒരു പാകത്തിന് വേണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി ഇഷ്ടം കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് കയ്യിലെടുത്ത് പിടിച്ച് നമ്മൾ ശർക്കര വരട്ടിയൊക്കെ കഴിക്കുന്ന പോലെ ഒന്ന് കഴിക്കാനായിരിക്കും. പക്ഷേ ശർക്കര വരട്ടിയേക്കാളും ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിൽ കുറച്ച് പീനട്ടിൻ്റെ ആ ഒരു ടേസ്റ്റും തേങ്ങയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഇതിന് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ കണ്ടോ, ദാ ഇതുപോലെ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് നമ്മൾ ശർക്കര വരട്ടിയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാനായിട്ട് പറ്റും. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഓണത്തിന് ഈ മധുരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.